ഇത്.
എന്താ നിങ്ങളൊന്നുകൂടെ അടിക്ക്.
കി.
ഇത്.
കി. കി.
ഇത്.
ഗ. ഗി.
ഇത്.
ഗി.
ഇത്.
നി. ഇ.
ഇത്.
ചി.
ഇത്.
ചി.
ഇത്.
ജി.
ഞാൻ സ്ക്രോൾ ചെയ്യട്ടെ കേട്ടോ. ഇത്.
ഇനി ജ, ഇനി ജ ആണ്. ജ. ഇത് ഇതിനെ ജ ഇത്.
ആ, ഇത്.
ജി.
ജി ആണോ ജി ആണോ?
ജി.
ഉം.
ജി.
ചി. ഇത്. ഇതോ?
ജി.
ഇത്.
നീ.
ഇത്.
ഡി.
ഇത്.
ഡി.
ഇത്.
സി.
ഇത്.
ഡ.
ഇതേക്കാ.
ഡ.
ഇത് ഡാ. ഇതോ?
ഡി.
ഇത്.
ഡി.
ഇത്.
നീ.
ഇത്. ഇത്.
ടി.
ഇത്.
പി.
ഉം.
പ.
ഇതെന്താ?
ത.
ഇത്.
ത.
ഇതോ?
ത.
ഇതോ?
ടി.
ഇതെന്താ?
ടി.
കറക്റ്റ്. ഇത്.
ദു.
ഉം. ദു.
ദു.
ഇതെന്താ?
ഡി.
ഇത്.
ഡി.
ആ, ഇതോ?
നീ.
ഇത്. ഇതെന്താ?
നി.
ഇതെന്താ?
ഞ.
ഇതോ?
നി.
ദ.
ദ.
എന്താണ്?
ഡി.
ഇത്.
നി.
ഇത്.
പി.
ഇത്.
പി.
ഇത്.
ബി.
ഇത് പി.
ബി.
പി.
ബി.
ആ, ഇത് ബി.
ബി.
ഇത്.
D. B.
ഇതോ?
M.
ഇതോ?
E.
ഇതോ?
രി.
ഇതോ?
ലി.
ഇതോ?
വി.
ഇതോ?
സി.
ഇതോ?
സി.
ഇതോ?
സി.
ഇതോ?
ലി. He.
ഇതോ?
ലി.
ഇതോ?
രി. ലി.
ഇതോ?
റി.
ആ, അപ്പോൾ ഉഷാറായിക്കണ്ടാ. അപ്പോൾ എത്ര മാർക്ക് കിട്ടി നോക്കട്ടെ കേട്ടോ. എത്ര മാർക്ക് കിട്ടി? ആ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 36 mark കിട്ടി കേട്ടാ.
മാർക്ക്.